ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, japamala ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരെയും ഒത്തിരിയധികം ശക്തിപ്പെടുത്തുന്ന വാക്കുകളാണ് സഭയിലെ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറഞ്ഞു തരുന്ന ഓരോ വാക്കുകൾ. ടോട്ടൂസ് ടൂസ്, പരിശുദ്ധ അമ്മേ മാതാവേ, ഞാൻ പൂർണ്ണമായും അമ്മയുടേതാണെന്നുള്ള വാക്യത്തോടെ സഭയെ നയിച്ച വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നു, japamala ചെല്ലുമ്പോൾ ഓരോ ക്രൈസ്തവനും മറിയത്തിൻ്റെ വിദ്യാലയത്തിലിരിക്കുന്നുവെന്ന്. രണ്ടാമതായി വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നു, japamala ചെല്ലുമ്പോൾ നമ്മൾ ഓരോരുത്തരും മറിയത്തോടൊപ്പം ക്രിസ്തുവിനെ ധ്യാനിക്കുന്നുവെന്ന്. മൂന്നാമതായി വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നു, വിശുദ്ധിയിലേക്കുള്ള യാത്രയിൽ നമ്മളെ ഒത്തിരിയധികം വളർത്തുന്നതാണ് ജപമാലയെന്ന്. സ്നേഹമുള്ളവരെ, പാപസാഹചര്യങ്ങൾ നമ്മളെ തളർത്താറുണ്ട്, പാപസാഹചര്യങ്ങൾ നമ്മളെ തകർക്കാറുണ്ട്. പാപസാഹചര്യങ്ങൾ ദൈവം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഓരോ കൃപകളിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്താറുമുണ്ട്. എങ്കിൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്, തിന്മയ്ക്കെതിരെ പോരാടാനുള്ള ഒരു ആധ്യാത്മിക ആയുധമാണ് ജപമാലയെന്ന്. ഇനി japamala ചെല്ലുമ്പോൾ നമുക്ക് japamala ചൊല്ലി തിന്മയ്ക്കെതിരായി പോരാടാൻ ആഗ്രഹിക്കാം. അങ്ങനെ ദൈവം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാം. പരിശുദ്ധ അമ്മ ജപമാലയിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. അതുപോലെ ഇന്നു മുതൽ japamala ചെല്ലുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് japamala ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം. അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ നമുക്കും ഈശോയിലേക്ക് വളരാം. ദൈവം നമ്മളെ ഓരോരുത്തരും സഹായിക്കട്ടെ. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.